എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. നാളെ ഫെബ്രുവരി 21-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഗഡു കൂടി അനുവദിച്ചു. ഫെബ്രുവരി മാസത്തിൽ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് 1600 രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 812 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. തുക അടുത്ത ആഴ്ച വിതരണം ചെയ്യും. 26.62 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. ബാക്കിയുള്ള ആളുകൾക്ക് സർവീസ് സഹകരണ ബാങ്ക് മുഖേന കൈകളിൽ വീടുകളിൽ എത്തിച്ചു നൽകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കാണ് പെൻഷൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ ലഭിക്കില്ല. ഇപ്പോൾ എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഓരോ മാസം മസ്റ്ററിംഗ് ചെയ്യാൻ വൈകും തോറും അതുവരെയുള്ള പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണയൊക്കെ മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ലഭിക്കില്ല. കാരണം ഫെബ്രുവരി 20-ാം തീയതി വരെയായിരുന്നു, അതായത് ഇന്ന് വരെയായിരുന്നു മസ്റ്ററിങ്ങിനുള്ള സമയം ഉണ്ടായിരുന്നത്. അത് അവസാനിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് അതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ പെൻഷനും അവർക്ക് ലഭിക്കില്ല. മറ്റൊന്ന്, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോട് പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. ആ ആളുകൾക്കെല്ലാം ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് ഡിജിറ്റൽ സിഗ്നേച്ചർ എല്ലാം നൽകി അത് സേവന വെബ്സൈറ്റിൽ പഞ്ചായത്ത് അധികാരികൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തുക ലഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 100, 200, 500 രൂപയുടെ കുറവ് ഈ പ്രാവശ്യവും ഉണ്ടാകും. അത് പിന്നീടാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴിയാണ് ആ ഒരു തുക വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എങ്കിലും അത് നേരിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലാത്തത് കൊണ്ടാണ് അതിന്റെ ഒരു താമസം നേരിടുന്നത്. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു 1600 രൂപ കൂടി വിതരണം ചെയ്യുകയാണ്. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള തുക 812 കോടി രൂപ അനുവദിച്ചതായാണ് ധനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. തുക വിതരണം അടുത്ത ആഴ്ച ഉണ്ടാകും എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ഏത് ദിവസവും അത് നമുക്ക് പ്രതീക്ഷിക്കാം. ബുധനാഴ്ച ഒരു അവധി ദിവസമാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചൊവ്വാഴ്ചയായിരിക്കും, കടമെടുത്തിട്ടാണ് തുക വിതരണം എങ്കിൽ ചൊവ്വാഴ്ചയായിരിക്കും ആ ഒരു തുക സർക്കാരിലേക്ക് എത്തിച്ചേരുക. അതിനുശേഷം അതിന്റെ വിതരണം ഉണ്ടാകും. അപ്പൊ എന്നാണ് എന്നുള്ള ഒരു ഡേറ്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും തുക 812 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ അധികം താമസിയാതെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു വിതരണവും ആരംഭിക്കുന്നതാണ്.
മറ്റൊന്ന്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം 24-ാം തീയതി തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. അത് ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെ നടക്കുന്ന ചടങ്ങിൽ വെച്ചാണ് വിതരണം നടക്കുക. ആ ഒരു തുകയും എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും തുക ലഭിക്കുന്നതോടൊപ്പം തന്നെ 1 കോടി കർഷകർക്ക് പുതുതായിട്ടും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. പുതിയ അപേക്ഷകൾ നൽകിയിട്ടുള്ള ആളുകൾക്ക് കൂടി ഇത് ലഭിക്കും എന്നുള്ള റിപ്പോർട്ട് വരുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. PM Kisan Samman Nidhi 2000 രൂപ, ക്ഷേമ പെൻഷൻ 1600 രൂപ, രണ്ടും തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ടാണ് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. 3600 രൂപയാണ് ഈ രണ്ടിലും അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് എത്തിച്ചേരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തെ 13 ജില്ലകളിലെ 30 വാർഡുകളിൽ നടക്കുകയാണ്. തിങ്കളാഴ്ച 24-ാം തീയതിയാണ് ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ദിവസങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൗണ്ടിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ക്ഷേമ പെൻഷൻ എന്തായാലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 16 മാസത്തെ കുടിശ്ശികയുണ്ട്. അതിൽ ഒരു മാസത്തെ ഗഡു ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട് എന്നുള്ള അറിയിപ്പുണ്ട്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്.
ഓപ്പറേഷൻ പി ഹണ്ട്, അതിന്റെ പേരിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായിട്ടുള്ള പരിശോധനയാണ് സംസ്ഥാനത്ത് നടന്നത്. ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും ഫോട്ടോകളും വീഡിയോകളും കാണുക, ഡൗൺലോഡ് ചെയ്യുക അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുക, പ്രചരിപ്പിക്കുക എന്നിവ ചെയ്യുന്ന ആളുകളെയാണ് ഓപ്പറേഷൻ പി ഹണ്ട് പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിലും child sex, child porn video, കുട്ടികളുമായി ബന്ധപ്പെട്ട് നഗ്ന ഫോട്ടോകളോ വീഡിയോകളോ അശ്ലീല ഫോട്ടോകളോ വീഡിയോകളോ ലഭിക്കുന്ന ഏത് തരം കീവേഡുകൾ ഉപയോഗിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾ ഈ ഒരു കുറ്റം ചെയ്ത ആളാകും. നിങ്ങളുടെ ഉപകരണങ്ങളിൽ അത്തരം സെർച്ച് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. സംസ്ഥാന പോലീസിന്റെ വിവിധ ടീമുകൾ ഇത് നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇത്തരം വീഡിയോകളെല്ലാം ലഭിക്കുന്ന ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ അംഗങ്ങളാണ് എങ്കിൽ അവരും അറസ്റ്റ് ചെയ്യപ്പെടും. നിങ്ങളുടെ വീട്ടിൽ സാധാരണഗതിയിൽ ഇപ്പോൾ എല്ലാ വീടുകളിലും വൈഫൈ വെക്കുന്ന ഒരു കാലമാണ്. വൈഫൈ മോഡം ഉണ്ടാകും. അത് നിങ്ങളുടെ അയൽപക്കക്കാർക്കും അതിൻ്റെ പാസ്വേഡ് ഷെയർ ചെയ്യും, അവർക്കും ഇതിൻ്റെ ഒരു ആനുകൂല്യം ലഭിച്ചോട്ടെ എന്ന് വെച്ച് നന്മ ഉദ്ദേശിച്ച് നൽകുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രം ഈ കാര്യങ്ങൾ നൽകുക. കാരണം അവരും നിങ്ങളുടെ വൈഫൈ ഉപയോഗിച്ച്, നിങ്ങളുടെ പേരിൽ കണക്ഷൻ എടുത്തിട്ടുള്ള വൈഫൈ ഉപയോഗിച്ച് അവർ അവരുടെ മൊബൈൽ ഫോണിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ പോലും നിങ്ങളും പെട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ജാഗ്രത വേണം, ഇല്ലെങ്കിൽ അറസ്റ്റിലാകും, അതുപോലെ മാനം പോകും. ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
ടോൾ ബൂത്തുകളിൽ കാലതാമസം ഇല്ലാതെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കുന്നതാണ് ഫാസ്ടാഗ് സംവിധാനം. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചതിനാൽ ഉപഭോക്താക്കൾക്ക് ഏറെ ഇത് ഉപകാരപ്രദമാണ്. ഇടപാടുകൾ സുഗമമാക്കുക എന്ന ഉദ്ദേശത്തിലാണ് നിയമങ്ങൾ പരിഷ്കരിച്ചത് എന്ന് NPCI വൃത്തങ്ങൾ അറിയിച്ചു. സംവിധാനത്തിൽ 3 പുതിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തേത്, ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇടപാടുകൾ നടത്താനാകില്ല. രണ്ടാമത്തേത്, ഫാസ്ടാഗ് സ്കാൻ ചെയ്ത് 10 മിനിറ്റിന് ശേഷം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടാലും ഇടപാട് റദ്ദാകും. മൂന്നാമത്തേത്, ടോൾ പ്ലാസയിലൂടെ കടന്നു പോകുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പ് ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവസാന നിമിഷം റീചാർജിംഗ് സാധ്യമാകില്ല. എന്നാൽ ടോൾ പ്ലാസ കടന്ന് 10 മിനിറ്റിനകം റീചാർജ് ചെയ്യാം. ഈടാക്കിയ പിഴത്തുക ഇതിലൂടെ ഒഴിവാക്കാനാകും. പ്രധാനമായും 3 കാരണങ്ങൾ കൊണ്ടാണ് ഫാസ്ടാഗുകൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിൽ ഒന്ന്, ആവശ്യമായ ബാലൻസ് ഇല്ലാതിരിക്കുക. 2, KYC update ചെയ്യാതിരിക്കുക. 3, വാഹന രജിസ്ട്രേഷനിലെ പൊരുത്തക്കേടുകൾ. ഇടപാടുകൾ റദ്ദാക്കപ്പെടുകയാണ് എങ്കിൽ ടോൾ തുകയുടെ ഇരട്ടി ഉടമയിൽ നിന്നും ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്വർണ്ണവില ദിനം പ്രതി കുതിച്ചുയരുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇപ്പോൾ സ്വർണ്ണ വില നിലനിൽക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നികുതി നിരക്കുകൾ ഉയർത്തിയതോടെ ആഗോള വ്യാപാര യുദ്ധത്തിനുള്ള വഴിയൊരുങ്ങി. ഇതോടെ ആളുകൾ സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലക്കാണ് സ്വർണം വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയത്. ഇത് സ്വർണത്തിൻ്റെ ഡിമാൻഡ് കൂട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വായ്പ ലഭിക്കും എന്നുള്ളതിനാൽ സ്വർണ്ണ വായ്പയെ ആശ്രയിക്കുന്നവർ കൂടുതലാണ്. വില ഉയരുമ്പോൾ അത് സ്വർണ്ണ വായ്പയെ എടുക്കുന്നവരെ എങ്ങനെ സഹായിക്കും എന്നുള്ളതൊക്കെയാണ് ഇനി പറയുന്നത്. സാധാരണയായി സ്വർണ്ണ വായ്പയുടെ പലിശ നിരക്ക് 7 മുതൽ 29% വരെയാണ്. എന്നാൽ ഇത് കടം കൊടുക്കുന്നയാൾ, വായ്പാ തുക കടം വാങ്ങുന്നയാൾ എന്നിവയെ ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സ്വർണ്ണ വായ്പക്ക് പൊതുവെ കുറഞ്ഞ പലിശ നിരക്കുകളാണ് ബാങ്കുകൾ ഈടാക്കുന്നത്. NBFCകൾ ചിലപ്പോൾ കൂടിയ പലിശ നിരക്ക് ഈടാക്കിയേക്കാം. Reserve Bank of India loan to value അനുപാതം 75% പരിമിതപ്പെടുത്തിയിരുന്നു. അതായത് നിങ്ങളുടെ സ്വർണ്ണ വിപണി മൂല്യത്തിൻ്റെ 75% വരെ വായ്പ എടുക്കാൻ സാധിക്കും. അതിനാൽ വില ഉയരുമ്പോൾ അത് സ്വർണ്ണ വായ്പ എടുക്കുന്ന ആൾക്ക് ഗുണം ചെയ്യും. ഒരു വർഷം മുമ്പെല്ലാം സ്വർണ്ണ പണയം വെച്ചിട്ടുള്ള ആളുകൾക്ക് അതിൽ നിന്നും ഇപ്പോഴത്തെ വില അനുസരിച്ച് ആ മൂല്യം അവിടെ നിർത്തിക്കൊണ്ട് കുറച്ച് സ്വർണം പിൻവലിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ സ്വർണ്ണ വായ്പ കൂട്ടിയെടുക്കാനും സാധിക്കുന്നതാണ്.
സ്വർണ്ണവിലയിൽ ഇന്നും വർധനവുണ്ടായി. ഇന്ന് പുതിയ റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വർണ്ണവില ഗ്രാമിന് 8070 രൂപയും പവന് 64,560 രൂപയുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.